പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡിവോഴ്സിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാര്യങ്ങൾ അനാമിക വിചാരിച്ചതുപോലെ നടക്കാത്ത അവസ്ഥ വരികയും അനാമികയ്ക്ക് തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അനാമിക ഇനിയെന്തു ചെയ്യും എന്നറിയാതെ നിന്നു പോകുന്നു. എന്നാൽ മുത്തച്ഛനാകട്ടെ കാര്യങ്ങളിങ്ങനെ മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ വിജയം നമുക്ക് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അനി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കോടതി തിരിച്ചറിയുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് യാതൊരു വിധത്തിലും പേടിയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അനിക്കും സന്തോഷമായിരിക്കുകയാണ്. തൻ്റെ നിരപരാധിത്വം തെളിയുക തന്നെ വേണം. അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കണം. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കനക തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും നന്ദുവിനോട് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നും വിവാഹ നിശ്ചയം നടത്താമെന്നും അറിയിച്ചത് അനിക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.